Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്യാതിരിക്കുന്നു. ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. ഒരു അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയില്ല. ഇപ്പോൾ നാട്ടിലൊക്കെ ആയത് കാരണം എന്തൊക്കെയോ തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബ്രേസ്ലെറ്റ് എങ്ങനെ, ഒരു ബീഡഡ് ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ അതുപോലെ beaded headband എങ്ങനെ മേക്ക് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നല്ലൊരു ഡിസൈനാണ് കേട്ടോ, ബീഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതുതായി വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കണം. അതുപോലെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം. പിന്നെന്താ, അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തിരിച്ചു പോകുന്നതിന് മുന്നേ ഇനിയും ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ ദേ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടത്. ഇത് മൊത്തത്തിൽ വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഗോൾഡൻ കളറിലുള്ള beads two M M സൈസിലുള്ളതാണ്, അത് വേണം. പിന്നെ ഞാനൊരു Rainbow beads വൈറ്റും ഗ്രീനും കോമ്പിനേഷനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള Nylon thread ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ ഞാനൊരു ഫിഫ്റ്റി സെൻറ്റിമീറ്ററിൽ നമ്മുടെ Nylon thread അല്ലെങ്കിൽ ഫിഷിംഗ് ത്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ ആദ്യം ഗ്രീൻ ഇട്ടു, പിന്നെ ഗോൾഡൻ കളർ ഇട്ടു, പിന്നെ വൈറ്റ് ഇട്ടു, പിന്നെ ഈ ഒരു ഗോൾഡൻ കളറ്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ അഗെയിൻ ഗോൾഡൻ കളറ്, പിന്നെ ഗ്രീന്. അതായത് ഈ ഒരു ഗോൾഡൻ കളറ് ഈ വൈറ്റിൻ്റെയും ഗ്രീനിൻ്റെയും ഇടയിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വൈറ്റ് നടുവിലായിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഒരു ഗോൾഡൻ കളർ വെച്ചിട്ട് നമുക്കിതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഗോൾഡൻ കളറ് സ്മോൾ ബീഡ്സ് വെച്ചിട്ട് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് നമ്മളപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് നെക്സ്റ്റ് ഞാൻ കാണിച്ചു ഇത്ര വരെ നമ്മൾ ചെയ്തല്ലോ. ഇനി നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഒരു ഗ്രീൻ ബീഡ് എടുക്കണം, ഒരു ഗോൾഡൻ ബീഡ് വേണം, പിന്നെ ഒരു വൈറ്റ് ബീഡ് വേണം. ഇതുപോലെ ഒന്ന് റൈറ്റ് സൈഡിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും ഒരു ഗ്രീൻ കളറ്, ഒരു ഗോൾഡൻ കളറ്, പിന്നെ ഒരു വൈറ്റ് കളറ്, ഈ ഒരു രീതിയിൽ രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഗോൾഡൻ കളറ് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഒരു ഗോൾഡൻ കളറിൽ ലെഫ്റ്റ് സൈഡിൽ ഇടണം. എന്നിട്ട് നമുക്കൊന്ന് അതിനെ ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു ഒരു നല്ലൊരു ഫ്ലവറായിട്ടുള്ള ഒരു പാറ്റേണിൽ നമുക്ക് കിട്ടും. അപ്പോൾ നാല് ഗ്രീൻ ബീഡ്സുകൾ ഒരുമിച്ച് വന്നിട്ടില്ലേ ഇപ്പോൾ കാണുമ്പോൾ? ഇതേപോലെ തന്നെ നമുക്ക് വൈറ്റ് ബീഡ്സും വരണം. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു എൻഡിൽ രണ്ട് വൈറ്റ് ബീഡ്സ് വന്നത് കാരണം രണ്ട് വൈറ്റും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, വൈറ്റ്, ഗോൾഡൻ, ഗ്രീൻ റൈറ്റ് സൈഡിൽ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ലെഫ്റ്റ് സൈഡിലും വൈറ്റ്, ഗോൾഡൻ കളറ്, പിന്നെ ഗ്രീൻ കളറ്, പിന്നെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗോൾഡൻ കളറിൻ്റെ ചെറിയ ബീഡും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇത് ഈ ഒരു പാറ്റേണിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ നമുക്ക് ഗ്രീൻ ഇട്ട് കൊടുക്കണം. ഇതുപോലെ കണ്ടിന്യൂ ചെയ്താൽ മതി.
അപ്പോൾ ഇത് ഞാൻ ഇത്ര വരെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പാറ്റേൺ ഒരു പതിനാല് സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഒരു ഗ്രീൻ കളറും വൈറ്റ് കളറും ആ ഒരു ഫ്ലവർ വരുമ്പോൾ കാണാൻ. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു നാല് വയസ്സൊക്കെയുള്ള കുട്ടി കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലെങ്ത്തിൽ.
അപ്പോൾ അതേ ഞാനിതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് നോക്കിയപ്പോൾ അത് എങ്ങനെയുണ്ട് കാണാൻ കേട്ടോ. അപ്പം നല്ലൊരു ഭംഗിയുണ്ടാവും, നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുത്ത് നോക്കാം. പിന്നെ ഇത് ചില ആൾക്കാരൊക്കെ റിങ്ങായിട്ടൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നത് കാണാം. പിന്നെ നമുക്ക് ഈ ഒരു പാറ്റേൺ തന്നെ നമുക്ക് ഒരു ഹെഡ് ബാൻഡിൽ ചെയ്തിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു നോക്കാം നമുക്കൊന്ന്. ഈ ഒരു പാറ്റേൺ നമുക്ക് ഒരു ഹെഡ് ബാൻഡിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു നോക്കാം. ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു green colour flower white flower ആയിട്ട് ഓൾട്ടർനേറ്റീവായിട്ട് വരുമ്പോൾ കാണാൻ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെഡ് ബാൻഡിലാണെങ്കിലും ബ്രേസ്ലെറ്റിലാണെങ്കിലും എങ്ങനെ വേണേലും ചെയ്താലും നല്ലൊരു വർക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണം. അതുപോലെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഞാൻ മുന്നേ ഹെഡ് ബാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, beaded headband. അപ്പോൾ എങ്ങനെയാണ് Nylon thread വെച്ച് ടൈറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു സിമ്പിളായിട്ടുള്ള വർക്കാണ്, കാണാനും നല്ലൊരു ഭംഗിയുള്ള വർക്കാണ്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഒരു പുതിയ ഐറ്റമായിട്ട് കാണാം. അതുവരേക്കും bye bye, thank you, see you.